കാൽസ്യത്തിന്റെ കുറവ് കൊണ്ടാണ് തണ്ട് തുരപ്പൻ പോലുള്ള കൊണ്ട്. ആദ്യം ചെയ്യേണ്ടത് മണ്ണിന്റെ pH balance ചെയ്യാൻ pH booster ഇട്ട് കൊടുത്ത് തന്നെ തുടങ്ങുക. മാത്രവുമല്ല, നമ്മൾ എപ്പോഴും പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ സമ്പുഷ്ടീകരിച്ച ട്രൈക്കോ കെയർ ഉണ്ട് നമുക്ക്. അത് സമ്പുഷ്ടീകരിക്കാൻ അറിയാമായിരിക്കും. അതായത് നല്ല ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകമോ അതല്ലെങ്കിൽ നമ്മുടെ SPCയുടെ ജൈവ വളമോ 90 കിലോ എടുക്കുക. 10 കിലോ വേപ്പിൻ പിണ്ണാക്ക് നല്ലതായിരിക്കണം, അത് ഇടുക. അതിനകത്ത് 1 കിലോ ട്രൈക്കോ കെയർ അല്ലെങ്കിൽ ട്രൈക്കോഡർമ, അത് നമ്മൾ പുട്ട് പരുവത്തിൽ നമ്മൾ കുഴച്ച് ഒന്ന് മൂടി വെക്കുക. 5 ദിവസം കഴിയുമ്പോൾ ഒന്ന് തുറന്നിട്ട് കുറച്ചുകൂടി വെള്ളം നനച്ചൊന്ന് നനയ്ക്കുക, വീണ്ടും മൂടി വെക്കുക. 15 ദിവസം കഴിഞ്ഞ് നിങ്ങളുടെ ഏത് കൃഷിയും അങ്ങനെ രീതിയിലുള്ള കുറച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഫംഗസ് എന്നുള്ളൊരു പ്രശ്നമേ വരില്ല. ഫംഗസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴുപ്പ്, ഇതുപോലെയുള്ള ഒരുവിധമുള്ള എല്ലാ പ്രശ്നങ്ങളും ഫംഗസ് മുഖേന. അപ്പം നമ്മൾ പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ പ്രധാനമായിട്ട് pH balance ചെയ്യുകയും സമ്പുഷ്ടീകരിച്ച് നമ്മുടെ വളങ്ങൾ കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവിടെ വിജയമാണ്.
പിന്നെ വഴുതന കായ് തുളയ്ക്കും. ഒരു ചെറിയ തുള ഉണ്ടാവുള്ളൂ, പക്ഷെ അകത്ത് ഭയങ്കര പൂവായിരിക്കും.
അതുമെല്ലാം ഈ pHന്റെ കാൽസ്യത്തിന്റെ ഡെഫിഷ്യൻസിയാണ്. കാൽസ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തടികൾക്കും അതുപോലെ തന്നെ എല്ലാത്തിനും നല്ല ദൃഢത കിട്ടുന്ന സാധനമാണ്. നമുക്ക് തന്നെ അറിയാൻ പറ്റും, കാൽസ്യം കുറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തണ്ട് തുരപ്പൻ, കാ തുരപ്പൻ എല്ലാം വരും. അതിനുമെല്ലാം നമ്മുടെ ബയോഗാർഡ് കേട്ടോ സാറേ, SPC Bioguard 6 ml, അത് ബയോ ഗ്രോത്തിന്റെ കൂടെ നമുക്ക് ചെയ്യാം. 5 ml bio ഗ്രോത്തും 6 ml ബയോഗാർഡും കൂടി 1 ലിറ്റർ വെള്ളം എന്ന അനുപാതത്തിൽ കലക്കിയിട്ട് കുളിപ്പിച്ച് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുക, മാറും. നല്ലത് ജൈവ മെത്തേഡുമാണ്. മാത്രവുമല്ല അത് കൊടുത്താൽ പിന്നെ കുറെ നാളത്തേക്ക് വരത്തുമില്ല.
പിന്നെ ചേമ്പിൽ ചേമ്പ് കണ്ട അടിപൊളിയാ, പക്ഷേ അടി കിഴങ്ങുണ്ടാകും.
ചേമ്പ് അതൊക്കെ വളത്തിന്റെ കുറവാണ്.
പിന്നെ വീട് ഞാൻ കോഴിക്കാട്ട് കിടന്നേ.
ജൈവവളം ചേമ്പും, അതായത് കോഴിക്കാഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് കൂടുതലും നൈട്രജനും ഫോസ്ഫറസും, പക്ഷേ സൂക്ഷ്മ മൂലകങ്ങൾ വേണം സാറേ. സൂക്ഷ്മ മൂലകങ്ങൾ നമ്മൾ കൊടുക്കാനായിട്ട് നമ്മുടെ സീവീഡ് ജെല്ല്, സൂക്ഷ്മ മൂലകങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഉപ്പിന്റെ കാര്യം, അതായത് കുറച്ച് മതി, പക്ഷെ അത് ഇല്ലെങ്കിൽ അവിടെ ഉണ്ടാവൂല. പിന്നെ മാത്രമല്ല ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്ത് വളം മണ്ണിൽ കൊടുത്താലും pH balance ചെയ്തില്ലെങ്കിൽ എടുക്കൂല. ചെടിക്ക് എടുക്കണമെങ്കിൽ അവിടെ സൂക്ഷ്മ, ഞാൻ പറഞ്ഞ ഡയറക്റ്റ് എടുക്കത്തില്ല, സൂക്ഷ്മജീവികളാണ്. ഒരു പ്രത്യേകത്തിൽ 7 എന്ന pHൽ വളരുന്ന സൂക്ഷ്മജീവികളാണ് നമ്മൾ കൊടുക്കുന്ന ഓരോ വളത്തെയും ചെടിക്ക് എടുത്തു കൊടുക്കുന്നത്. അപ്പം നമ്മുടെ മണ്ണിന്റെ pH 7 ആക്കി കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അത് കൊടുത്താൽ തന്നെ നമുക്ക് നമ്മൾ ഇടുന്ന വളം ചെടികൾ എടുക്കും. അല്ലാതെ നമ്മൾ എത്ര വളം കൊടുത്താലും ചെടി എടുക്കാതെ അവിടെ കിടക്കും. ചില പ്രദേശത്ത് നിന്ന് നമ്മൾ കെടുവളം എന്നൊക്കെ പറയും, വളം ഇങ്ങനെ നിറഞ്ഞു കാണും, നല്ല രീതിയിൽ കറുത്ത മണ്ണുമായിരിക്കും, പക്ഷെ ചെടി ഇങ്ങനെ നശിച്ച് നശിച്ചിരിക്കും. രണ്ട് കാര്യങ്ങൾ കൊണ്ടുവരാം, ഒന്ന് ഫംഗസ് ആവാം, അല്ലെങ്കിൽ pH കുറവായിരിക്കാം.
പിന്നെ കളനാശിനി ഉണ്ട്.
നിങ്ങൾക്ക്
കളനാശിനികൾ ഉപയോഗിക്കരുത്.
അപ്പൊ അതിന് പകരം എന്ത് ചെയ്യും? പകരം എന്ത് ചെയ്യും?
അതായത് കളകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയിലെ ബാലൻസിങ് ഏജൻസ് ആണ്.
തൊട്ടാ മതിയല്ലേ
അതായത് ഞാൻ സാറേ ഒരു ഇപ്പൊ പറഞ്ഞപ്പോ ഞാൻ പറയാം, നമ്മളുടെ ഈ പ്രകൃതിയില് സൂര്യപ്രകാശത്തെ വലിച്ചെടുക്കാൻ പറ്റിയ ഒരേ ഒരു കാര്യം ആരാ? ചെടികളാണ്. അതുകൊണ്ടാണ് നമ്മൾ, അല്ലെങ്കിൽ ആ സൂര്യപ്രകാശം ഊർജമാണ്, ആ ഊർജം നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. ഈ നഷ്ടപ്പെട്ട ഊർജത്തെ പിടിച്ചെടുക്കുവാനായിട്ട് പ്രകൃതിയിലുള്ളത് ആകെ ചെടികളാണ്. ചെടികളിങ്ങനെ കയ്യിൽ നിവർത്തി എല്ലാത്തിനെയും വലിച്ച് മണ്ണിലേക്ക് കൊടുക്കുന്നു. അപ്പം കളയോ വിളയോ കൊണ്ട് അവയെ പിടിച്ചെടുത്തിട്ട് മണ്ണിലേക്ക് ചേർത്ത് കൊടുക്കുക, കത്തിക്കരുത്. അപ്പൊ നമ്മൾ യൂണിവേഴ്സിറ്റിയിലൊക്കെ പറയുന്നത് ചോട്ടിലുള്ള കളകളെ പറിച്ചു കളയുക, മറ്റവനെ നമ്മൾ ട്രിം ചെയ്ത്, അതായത് വെട്ടി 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 വിളകളുടെ ചോട്ടിൽ ഇട്ട് കൊടുക്കുക. അല്ലാതെ കളനാശിനികൾ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല. നമ്മൾ കളനാശിനികൾ ഉപയോഗിച്ച് അത് കളകളിൽ നമ്മൾ ഈ നാശിനികൾ മുഴുവൻ നമ്മുടെ വെള്ളത്തിലേക്കാണ് വരുന്നത്. ക്യാൻസർ, കിഡ്നി, നാഡി വിരോധ രോഗങ്ങൾ, ഒരുപാട് ഒരുപാട് രോഗങ്ങൾ വരാനുള്ള ഒരു പ്രധാന കാരണം ഈ കളനാശിനിയും കീടനാശിനിയാണ്. കളനാശിനികളേ പാടില്ല. കീടനാശിനിയുണ്ട് നമുക്ക്.
pH എങ്ങനെയാ ബൂസ്റ്റ് ചെയ്യും?
pH boost ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ ഫോർ എക്സാമ്പിൾ നമ്മൾ ഒരു ഏക്കറിലേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു 350 കിലോ മുഴുവൻ വിതറി കൊടുക്കുകയാണെങ്കിൽ pH ഒരു വർഷം ബാലൻസ് ആവും.
അല്ല, ഓരോ തൈക്കൊക്കെയാണ്.
തൈകൾക്കും പറ്റും, അതായത് പറ്റും.
അല്ല,
അതായത് ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഒരു നല്ല വലിയ തെങ്ങാണെന്ന് ഓർത്തോ, ആ തെങ്ങിനാണ് നമ്മളൊരു 3.5 കിലോ pH booster ഇട്ട് കൊടുത്താൽ മതി.
തൈയൊക്കെയാണ്.
ഒരു 1.5 കിലോ, പിന്നെ തീരെ ചെറുതാണെങ്കിൽ 1 കിലോ.
ചെല്ലി ചെല്ലി
എന്തോ ചെല്ലി, ആ ചെല്ലിക്കുള്ളതാണ് നമ്മുടെ കയ്യിലുള്ള. എന്ത് സാറേ ഇത്
ആഗ്രഹം ഹോമിയോ.
ഹോമിയോ കെയർ.
ഒരെണ്ണം കാണിച്ചു ഞാൻ. അതായത് നമ്മളുടെ ചെല്ലി, കൊമ്പൻ ചെല്ലി, ചെമ്പൻ ചെല്ലി, കൂമ്പ് ചീയല്, അതുപോലെ തന്നെ മണ്ടരി, അതുപോലെ ചെന്നീരൊലിപ്പ് എന്നൊക്കെ പറഞ്ഞാൽ അറിയാവോ? ഒരു സാധനം ഒരു ജെല്ല് പോലെ ഒഴുകി വരും. ഇതിന്റെ ചെല്ലി വീണ് വീണ് നശിപ്പിച്ചതാണ്. അപ്പം ഇങ്ങനെയുള്ളതിനകത്ത് ആദ്യമേ ഇതാണ്, അതായത് സാറിപ്പൊ കാണിച്ചല്ലോ, അതിനാദ്യം തന്നെ അതിനകത്ത് ചെല്ലി ഉണ്ടോ എന്ന് നോക്കണം. ചെല്ലി ഉണ്ടെങ്കിൽ പറ്റുമെങ്കിൽ അതിനെ എടുത്തു കളയുക, അതല്ലെങ്കിൽ ഏതെങ്കിലും കെമിക്കൽ ഒഴിച്ച് ചെല്ലിയെ കൊന്നിരിക്കണം. എന്നിട്ട് നമ്മൾ ഇത് കൊടുക്കണം. ഇത് കൊടുത്തു കഴിഞ്ഞാൽ ചെല്ലി വരൂല എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ചാകത്തില്ല, ഇത് വിഷമല്ല.
വേരില് കൊടുക്കണം.
ഇത് 3 തരത്തിൽ കൊടുക്കാം. അതായത് നമുക്ക് ചെറിയ തൈ, നമുക്ക് കൈ എത്തുന്ന അത്രയും പൊക്കമുള്ള തെങ്ങുകൾക്കാണെങ്കിൽ കൊടുക്കുന്ന ഒരു രീതി, ഇനിയും മഴക്കാലത്ത് കൊടുക്കുന്നത് വേറൊരു രീതി, എന്നാൽ വേനൽക്കാലത്ത് കൊടുക്കുന്ന വേറൊരു രീതി. അപ്പൊ നമുക്ക് ഇപ്പൊ ചെറിയ തെങ്ങുകൾക്കാണെങ്കിൽ നോക്കോ, നമുക്ക് കുരുത്തോല കൂമ്പിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റിയ വലിപ്പമുള്ള എല്ലാ തെങ്ങുകൾക്കും നമുക്ക് കൊടുക്കാനുള്ളത് ഇതിൽ നിന്ന് 2 ഗ്രാം അഥവാ 100 ഗുളിക 1 ലിറ്റർ വെള്ളത്തിൽ കലക്കുക. നല്ല രീതിയിൽ കലക്കി, പാത്രം നല്ലതായിരിക്കണം. അതോടൊപ്പം തന്നെ അമോണിയ ഒന്നുമുള്ള ഒരു പാത്രവും ആകാൻ പാടില്ല, അതുപോലെ ജപ്പാൻ വെള്ളവും ആകാൻ പാടില്ല, കാരണം ക്ലോറിനുള്ള വെള്ളവും പാടില്ല. സാധാ വെള്ളം എടുത്തിട്ട് കലക്കുക. കലക്കിയിട്ട് കുരുത്തോല കൂമ്പിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എത്തുന്ന അത്രയും നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റുന്ന എല്ലാ തെങ്ങിനും അങ്ങനെ കൊടുത്താൽ മതി.
എത്ര
അതായത് ഇതിൽ നിന്ന് ഏറ്റവും കുറഞ്ഞൊരു 30 ml എങ്കിലും കൊടുക്കണം. 1 ലിറ്റർ വെള്ളത്തിൽ 100 ഗുളിക, അതായത് 2 ഗ്രാം. അതാണ് ഒരു മെത്തേഡ്. ഇനിയിപ്പം വലിയ തെങ്ങുകളാണ്, 15 വർഷത്തിനേറെ പൊക്കമുള്ള തെങ്ങുകളാണ്. തടിയിൽ നിന്ന് 1.5 അടി മാറ്റി ഒരു 1.5 അടി നീളത്തിൽ 4 മുതൽ 6 വരെ താഴ്ചയിൽ അപ്പുറം ഇപ്പുറം ഓരോ കുഴി എടുക്കുക. ഇതിൽ നിന്ന് 10 ഗ്രാം എടുക്കുക, 2 ലിറ്റർ വെള്ളത്തിൽ കലക്കുക, അപ്പുറത്തും ഇപ്പുറത്തും ഒഴിച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ. വളരെ എളുപ്പമാണ്. ഇനിയിപ്പം വേനൽക്കാലത്താണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഇതിൽ നിന്ന് 2 ഗ്രാം എടുക്കുക, 1 ലിറ്റർ വെള്ളത്തിൽ കലക്കുക, എന്നിട്ട് അതിൽ നിന്ന് 300 ml എടുക്കുക. ഒരു നമ്മുടെ തെങ്ങിന്റെ തടിയിൽ നിന്ന് 1.5 അടി മാറ്റി നമുക്ക് നോക്കുമ്പോൾ പെൻസിലിന്റെ വണ്ണമുള്ള ഒരു വേര് കിട്ടും. ആ വേരിനെ 45 ഡിഗ്രിയിൽ ചരിച്ചു വെട്ടുക. ഒരു പ്ലാസ്റ്റിക് കവർ നല്ലതായിരിക്കണം. 300 ml നമ്മളുടെ ഈ സൊല്യൂഷൻ ഒഴിക്കുക. ഈ വേര് അടിയിൽ വെത്തത്ത രീതിയിൽ കെട്ടിക്കൊടുക്കുക, മണ്ണിട്ട് മൂടുക. 45 ദിവസം കഴിഞ്ഞാൽ റിപ്പീറ്റ് ചെയ്യുക. ചോദിച്ചു.
ഞാനൊരു ജാതി കർഷകനാണ്.
ഓ
ഞാൻ എൻ്റെ ജാതിക്ക നേരത്തെയൊക്കെ നല്ല വെയിറ്റ് ഉണ്ടാവുമായിരുന്നു.
ആ
ഇപ്പൊ ആ വെയിറ്റ് കുറഞ്ഞിട്ട് ഇതിന്റെ എണ്ണം കൂടുതലുണ്ടാവും, പക്ഷെ വെയിറ്റ് ഉണ്ടായിരിക്കുന്നു.
കറക്റ്റ്. അതായത് ചെടികൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ ഉപ്പിന്റെ കാര്യം പറഞ്ഞ പോലെ ചെടികൾക്ക് ആ ചെടിയെ നല്ല രീതിയിൽ വളർന്നു വലുതാക്കാനുള്ള പൊട്ടാസ്യമാണ് ഏറ്റവും കൂടുതലുണ്ട്. പൊട്ടാസ്യവും ഇല്ല, സൂക്ഷ്മ മൂലകങ്ങളും ഇല്ല. ജാതി പോലുള്ള സുഗന്ധ വ്യഞ്ജനങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ജൈവവളമാണ്. മനസ്സിലായോ? ജൈവവളം നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്താ ഗുണം വെച്ചാൽ ഗ്രാജുവൽ ആയിട്ട് അതിന്റെ ഇത് കഴിയുള്ളൂ. ഇനി അഥവാ രാസവളങ്ങൾ ഇടണമെന്ന് നിങ്ങൾ ഇപ്പം ഡെഫിഷ്യൻസി കാണിക്കാറുണ്ട് ചിലപ്പോഴൊക്കെ ഇല്ലേ? ബോറോണിന്റെ ഡെഫിഷ്യൻസി, അതല്ലെങ്കിൽ നമുക്ക് പൊട്ടാസ്യത്തിന്റെ ഡെഫിഷ്യൻസി, അങ്ങനെ വല്ലതും കാണിയുവാണെങ്കിൽ കുറച്ച് നമുക്ക് കെമിക്കൽ ഇടാണേ തന്നെ 20 ദിവസമെങ്കിലും ഗ്യാപ്പിലേ ഇട്ട് കൊടുക്കാവുള്ളൂ. മനസ്സിലായോ? അപ്പൊ നമ്മുടെ ഈ ജൈവവളം വലിയ ജാതിയാണെങ്കിൽ ഒരു 3.5 കിലോ, അതായത് ഇടുന്നതിലും വ്യത്യാസമുണ്ട്. ചുമ്മാ ഒരിടത്ത് കൊണ്ട് കുട്ടി ഇടാൻ പാടില്ല. അത് വിതറി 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 ആ ശരിക്കും പറഞ്ഞാൽ ജാതിയുടെ വേരെല്ലാം മുകളിലാണ്. അപ്പം ആ മോളിലെല്ലാം കൂടി pH booster നിർബന്ധമായിട്ട് കൊടുക്കണേ. അപ്പൊ pH ബൂസ്റ്ററും നമ്മുടെ ബയോ പവറും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ കൊടുക്കാം. പിന്നെ തീരെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാണെങ്കിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ് നമ്മുടെ ബയോ ഗ്രോത്തും ബയോ സ്ട്രൈക്കും കൂടി 5 ml വെച്ച് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒരു 10 ദിവസം ഇടവിട്ട് അല്ലെങ്കിൽ ഒരു 15 ദിവസം ഇടവിട്ട് ഒന്നോ രണ്ടോ മൂന്നോ തവണ ചെയ്താൽ ആ പൂക്കള് മുഴുവൻ കായാവും, കായ്ക്ക് നല്ല വലിപ്പമാവും, പത്രിക്ക് നല്ല കട്ടിയും ഉണ്ടാവും. എന്തോ സാറേ ചോദിച്ചു?
മണ്ണിടുന്ന പുറമെ ജാതിയുടെ ഒക്കെ വെറുതെ ഇട്ടാ കാര്യമില്ല.
വേണ്ട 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 വേണ്ട. ഒരിക്കലും മണ്ണ് ഇളക്കരുത്. മണ്ണ് ഇളകുകയാണ് വേണ്ടത്. എങ്ങനെയാ ഇളകുന്നത്? അതാ ഞാൻ നേരത്തെ പറഞ്ഞ സൂക്ഷ്മജീവികളും മണ്ണിരകളും മണ്ണിനെ ഇളക്കണം. അപ്പൊ നമ്മളല്ല ഇളക്കേണ്ടത്, അവരെ വളർത്താനുള്ളൊരു സാഹചര്യം മണ്ണിൽ കൊടുക്കണം. അതാണ് മണ്ണിളകുവാണ് വേണ്ടത്.
ഈ ഭൂമി ഇത്ര ഉപയോഗമാണ്?
ഭൂമിത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഒരു സമ്പൂർണ്ണ വളമാണ്. പക്ഷെ അത് നമുക്ക് കൂടുതലും വളർച്ചാ ഘട്ടത്തിൽ കൊടുക്കുന്നതാണ് നല്ലത്. മറ്റേ ബയോ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രൊഡക്ഷൻ ഉള്ള സമയത്ത് കൊടുക്കുക. രണ്ടും ഏതാണ്ട് ഒരു ഏക്കറിലേക്ക് നമുക്ക് 350 കിലോ എന്നുള്ളത്.
ഈ വാനിലേക്ക് എന്ത് ചെയ്യണം? വാനില.
വാനില കൃഷി ഞാൻ പറഞ്ഞല്ലോ, സുഗന്ധ വ്യഞ്ജനങ്ങൾക്കെല്ലാം വാനിലയ്ക്ക് ഒന്നും കെമിക്കൽ ഇടരുത്, പെട്ടെന്ന് അത് പ്രശ്നം.
ഇല്ല ഇല്ല, ഇടാറില്ല.
വാനിലയ്ക്ക് ഏറ്റവും നല്ലതാണ് ബയോ ഗ്രോത്ത്, ബയോ സ്ട്രൈക്ക്. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു 15 ദിവസം ഇടവിട്ടൊന്ന് മുഴുവൻ സ്പ്രേ ചെയ്ത് കൊടുക്കുക. കുരുമുളകിനും വാനിലയ്ക്കും ബെസ്റ്റാണ്. എന്നാലും അടിസ്ഥാന വളങ്ങൾ ആദ്യം ഇട്ട് കൊടുക്കണം.
അതുകൊണ്ട്
ഈ ബയോ പവർ അല്ലേ?
ബയോ പവർ ഞാൻ പറഞ്ഞല്ലോ, കായ്ക്കാൻ തുടങ്ങുന്നതിനെല്ലാം ബയോ പവർ, മറ്റേതിനെല്ലാം ഭൂമിത്ര. പിന്നെ ഞാൻ പറഞ്ഞു പച്ചക്കറി വിളകൾക്കെല്ലാം സമ്പുഷ്ടീകരിച്ച് തുടങ്ങുക, വിജയമാണ്. ഷുവറായിട്ട് ഒരു രീതിയിലുള്ള കീടവും വരൂല. അതോ ഞാൻ പറഞ്ഞില്ലേ, വേപ്പും പിണ്ണാക്കും കൂടി മിക്സ് ചെയ്തിട്ട് ട്രൈക്കോഡർമ കേട്ടിട്ടില്ലേ? ട്രൈക്കോഡർമ.
ഈ വാഴയുടെ പിണ്ടിപ്പുഴുവില്ല അതിന്.
വാഴയുടെ പിണ്ടിപ്പുഴുവിന് ഏറ്റവും ബെസ്റ്റാണ് ദിസാൻ. മനസ്സിലായോ? അതായത് അത് കലക്കി ഒഴിക്കല്ല, ഈ പിണ്ടിപ്പുഴു വാഴ പിണ്ടി തുടങ്ങുന്ന സമയം നമുക്കറിയാലോ, ഏകദേശം കുറച്ച്.
അത് കലക്കി ഒഴിക്കണം.
അപ്പൊ ആ വാഴയുടെ കവിളിന്റെ താഴെയായിട്ട് ഒരു ഈർക്കിലി കൊണ്ട് ഒരു 4 കുത്ത് അപ്പുറത്തും ഇപ്പുറത്തും കൊണ്ട് ഈ ഇത് ഗുളിക കയറ്റി വെച്ച് കൊടുത്താൽ മതി. പിന്നെ വാഴയുടെ എല്ലാം യൂസേഴ്സ് മാനുവൽ സാറിൻ്റെ കയ്യിലുണ്ട്, കൊടുത്തരും. എന്ത് സാധനം
അത് കിട്ടിയിട്ടില്ല.
യൂസർ മാനുവൽ നമുക്ക് അടിക്കാം.
അത് തരാം. അപ്പൊ ഏത് പ്രോഡക്റ്റ് ഉപയോഗിക്കുകയാണെങ്കിലും ഉപയോഗിക്കേണ്ട ക്രമം സാറ് തന്നിരിക്കും. ഭയങ്കര നല്ലതാണ്. ഇതിന് ഏറ്റവും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വന്നതോടുകൂടി തെങ്ങ് സംരക്ഷിച്ചു വരുവാ കേരളം. കേരളത്തിലെ മുഴുവൻ തെങ്ങുകൾക്കും കൊമ്പൻചെല്ലി, ചെമ്പൻചെല്ലി, ചെമ്പൻചെല്ലിയാണ് പ്രശ്നം. ഇപ്പൊ കൊമ്പൻചെല്ലി കയറിയാലും വലിയ വിഷമമില്ല. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇലകൾ വെട്ടി നശിപ്പിക്കത്തുള്ളൂ. പക്ഷെ ഈ കൊമ്പൻചെല്ലി കയറിയ തുളയിൽ കൂടി ചെമ്പൻചെല്ലി കയറും. ആ ചെമ്പൻചെല്ലി, ഈ കൊമ്പൻചെല്ലി മുട്ടയിടുന്നത് ഈ ചാണകം അഴുകിയ വസ്തുക്കളിലാണ്. എന്നാൽ ഈ ചെമ്പൻചെല്ലി മുട്ടയിടുന്നത് ഈ തെങ്ങിന്റെ അകത്തെ കാണ്ഡഭാഗത്തിലാണ്. അത് മുട്ടയിടുമ്പോൾ ഏതാണ്ട് 300 മുതൽ 400 മുട്ടകൾ വരെ വരും. അത് ആ അകം മുഴുവൻ തുരന്ന് തിന്നും. അതിന്റെ പുഴുക്കളുണ്ട്. പുഴുക്കൾക്ക് കൈയും കാലും ഒന്നുമില്ല, തിന്നത്ത് മാത്രമേ ഉള്ളൂ. അത് തിന്ന് നിന്ന് ആ അവിടെ മുഴുവൻ ഹോളോയാകുമ്പോൾ ആ തെങ്ങ് അങ്ങ് മറിയും. മറിയുമ്പോഴാണ് നമ്മളതിനെ, കാരണം മോൾഭാഗം നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കും അപ്പോഴും. അപ്പൊ നിങ്ങളൊന്ന് ചെയ്യേണ്ടത് എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചെമ്പൻ ചെല്ലി ഉണ്ടെങ്കിലും കൊമ്പൻ ചെല്ലി ഉണ്ടെങ്കിലും എന്തെങ്കിലും കെമിക്കൽ ഒഴിച്ച് അതിനെ നശിപ്പിച്ച ശേഷം നിർബന്ധമായിട്ടും ഇത് കൊടുത്തോണ്ടേയിരിക്കുക. ഇതിന് വലിയ വിലയൊന്നുമില്ല, 1 രൂപയൊക്കെ വരുള്ളൂ ഒരു തെങ്ങിന് കൊടുക്കാൻ.
5000 ഗുളികയുണ്ടെന്ന് പറ.
അപ്പൊ ഇനിയും എന്തിനെങ്കിലും കുറിച്ച് ആർക്കെങ്കിലും ഡൗട്ടുണ്ടോ? പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ ഇത്ര ഇവിടെയൊക്കെ കൂടുതൽ പച്ചക്കറി കൃഷിയാന്ന് തോന്നുന്നു അല്ലേ?
തെങ്ങ് നല്ലതായിട്ട്.
തെങ്ങ്.
വാഴ.
നെല്ലിനൊക്കെ അതിനെല്ലാത്തിൻ്റെയും പ്രത്യേകമായി നമ്മൾ യൂസേഴ്സ് മാനുവൽ ഉണ്ട്. നമ്മളത് സാറ് കരനെല്ലിനും കടൽ എല്ലാത്തിനും ഉണ്ട്. എല്ലാം ഇപ്പൊ തെങ്ങ് നെല്ലൊക്കെ തുടങ്ങുന്നതിന് മുമ്പേ ഇതിൽ ആദ്യമേ തന്നെ വിത്തുപചാരം എന്ന് പറയും. വിത്ത് ഇത് ഇട്ടിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു വിധമുള്ള പ്രശ്നങ്ങൾ വരില്ല, അങ്കുരണശേഷി വർദ്ധിക്കും. അതോടൊപ്പം തന്നെ പത്രപോഷണവും വളരെ നല്ലതാണ്. പത്രപോഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന, നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന ഒരു ഉണ്ട്, വളരെ നല്ല സാധനം. അതുപോലെ കീടനാശിനി ഉണ്ട്, കീടനാശിനി എഫക്റ്റീവാണ്. പിന്നെ നമുക്കുള്ള ഒരു രണ്ട് സാധനങ്ങൾ ബയോ ഗ്രോത്ത്, ബയോ സ്ട്രൈക്ക് എന്ന് പറയും. അതായത് നമ്മൾ ഈ ബയോ ഗ്രോത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ ഈ ഉറങ്ങിക്കിടക്കുന്നവരെ ഉണർന്നെണീക്കണ പോലെ പെട്ടെന്ന് ചെടി അങ്ങോട്ട് നല്ല രീതിയിൽ ഇലകൾ വരും. അല്ലെങ്കിൽ പൂക്കേണ്ട സമയമാണെങ്കിൽ നിറച്ച് പൂക്കും. അപ്പം തന്നെ ഇഷ്ടംപോലെ ഇൻസെക്റ്റുകൾ, അതായത് ചെറിയ ചെറിയ പ്രാണികൾ വന്ന് അതിനെ കുത്തും. അത് കുത്താതിരിക്കാനായിട്ടാണ് നമുക്ക് നമ്മുടെ ഒരു പ്രോഡക്റ്റ് ഉണ്ട് ബയോ സ്ട്രൈക്ക്. അതുകൊണ്ടാണ് ബയോ ഗ്രോത്തും ബയോ സ്ട്രൈക്കും ഒന്നിച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് റിസൾട്ട് കാണാൻ പറ്റും. അപ്പൊ ഇനിയിപ്പോ എന്തെങ്കിലും സംശയമുണ്ടോ അതുമായിട്ട് ബന്ധപ്പെട്ട?
ഈ pH booster ധാരാളം തെങ്ങുകളുടെ ചോട്ടിലല്ലേ?
pH boost ഞാൻ നേരത്തെ പറഞ്ഞു, രണ്ട് തരം വേരുകളാണ് ചെടികൾക്കുള്ളത്, തായ് വേരും നാര് വേരും. തായ് വേര് ഉള്ള ചെടിയെ പിടിച്ചു വെക്കാൻ അതിൻ്റെ അടുത്തല്ല കൊടുക്കണ്ടേ, കുറച്ച് ദൂരത്തിൽ ഇട്ട് കൊടുക്കുക. ശരിക്കും ഒരു ചെടിയുടെ മുകളിലേക്ക് നോക്കുമ്പോൾ ഇലച്ചാർത്ത് എത്ര ദൂരമുണ്ടോ അവിടെയായിരിക്കും ഏറ്റവും കൂടുതൽ വളം എടുക്കുന്ന വേരുകളുള്ളത്. ഒരുപാട് ഈ വേരുകൾ പൊട്ടിക്കരുത്. കാരണം വേരുകൾ പൊട്ടിക്കുമ്പോൾ പൊട്ടുന്ന വേരിൽ കൂടിയാണ് ഫംഗസ് കയറുന്നത്. ഈ ഫംഗസുകളാണ് ഉണക്കല്, അതോടൊപ്പം തന്നെ പഴുപ്പ് രോഗങ്ങൾ. ഈ ജാതിക്കൊക്കെ ഏറ്റവും പ്രശ്നം ഇപ്പൊ ഈ മഴക്കാലത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടറിയാം, ഒരുപാട് ഇല പൊഴിഞ്ഞ് നിൽക്കും ഇല്ലേ? ഇല്ലേ നിങ്ങൾക്കില്ലേ? ഇല പൊഴിയുന്നത് ഫംഗസ് സ്റ്റാർട്ടിങ്. അതിനുള്ള സാധനം നമുക്കുണ്ട്, ക്യൂർ പ്ലസ്. വരാതിരിക്കാനായിട്ട് നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ സമ്പുഷ്ടീകരിച്ചത് കൊടുത്താൽ മതി.
മാങ്ങയിലൊക്കെ പുഴു കയറുന്നത്
മാന്തയിൽ പുഴു കയറാനായിട്ട് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഒരു ബയോ ഗ്രോത്തും ബയോ സ്ട്രൈക്കും.
അല്ല, മാങ്ങായിൽ പുഴു കയറുന്നത്.
മാങ്ങായിൽ പുഴു.
മാങ്ങയിൽ പുഴു ഹോമിയോ അത് മാവിന്റെ ഇടയ്ക്ക് കൊടുത്താൽ മതി. അല്ലാതെ നമ്മൾ മാവ് പൂക്കുന്നതിന് മുമ്പേ കൊടുക്കണം.
എവിടെ കൊടുക്കണം?
കുറച്ച് ചോട്ടിലും കൊടുക്കാം, മാവിന്റെ പൂവിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റില്ല, അങ്ങനെയും കൊടുക്കാം. ഇത് അങ്ങനെ അല്ലെങ്കിൽ തന്നെ മാവിന്റെ തടിയില്ലേ, തടിയുടെ അവിടെ കരിന്തൊലി ഒന്ന് ആക്സോ ബ്ലേഡോ വല്ലതും വെച്ചൊന്ന് ചിരണ്ടി കൊടുക്കുക. എന്നിട്ട് തടിയിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. മാത്രവുമല്ല ഇതൊക്കെ മാവ് പ്ലാവ് അതുപോലത്തെ എല്ലാ ഫ്രൂട്ട് പ്ലാന്റ്സിനും കൊടുക്കുമ്പോൾ ചെടിയുടെ 1/3 ഭാഗത്ത് മിസ്റ്റ് രൂപത്തിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പൊ വലിയ മാവാണെങ്കിലും ഇല ഏറ്റവും അടിയിലത്തെ ഒരു 1/3 ഭാഗം സ്പ്രേ ചെയ്താൽ മതി.